ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്ന് നമുക്ക് രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ദോശക്ക് ഞാനിവിടെ രാത്രി ഉഴുന്നും പച്ചരിയും കൂടി അരച്ച് വെച്ചിരുന്നു കേട്ടോ. രാവിലെ വെള്ളത്തിലിട്ടിച്ചിട്ട് രാത്രി അരച്ച് വെച്ചതാണ്. അപ്പോൾ രാവിലെ ഇതാ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ചൊക്കെ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉഴുന്നും പച്ചരിയും കൂടിയാണ് ഞാൻ വെള്ളത്തിലിട്ടിരുന്നത്. അപ്പം നമുക്ക് രാത്രി ഇതുപോലെ അരച്ച് വെച്ചാൽ രാവിലെ നീച്ച് വരുമ്പോൾ നല്ലൊരു സമാധാനമാണ് അല്ലേ, മാവൊന്നും കലക്കിയെടുക്കണ്ടല്ലോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് അടുക്കളയ്ക്ക് വരുമ്പോൾ കേട്ടോ. അപ്പോൾ എന്നൊന്നും ഇങ്ങനെ ചെയ്യൂല, നമുക്ക് എന്നും ഇതുപോലത്തെ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് പുളിയൊന്നുമില്ല. അപ്പോൾ പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കൈയിട്ടിട്ടൊന്നാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ നല്ല പുളിപ്പ് വരും. അതുപോലെ തേങ്ങന്റെ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല പുളി ഉണ്ടാവും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉഴുന്നും പച്ചരി മാത്രം ആക്കിയതാണ്. അല്ല ചില സമയത്ത് ചെറിയൊരു പുളിപ്പുണ്ടാവലുണ്ട്. പിന്നെ അരക്കണ സമയത്ത് തന്നെ ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. പിന്നെ ഞാൻ കൈയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അല്ലാതെ പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നല്ല അത്യാവശ്യം മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിലേക്കുന്ന് നമുക്ക് ഉരുളങ്കിഴങ്ങിന്റെ ബജ്ജിയാണ് ഉണ്ടാക്കണത്. അത് ഞാൻ ഉരുളങ്കിഴങ്ങും പിന്നെ തക്കാളിയും പച്ചമുളകും സവാളയും കൂടി ആണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വറവിട്ട് കാണ്ട് കണ്ട് ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുക്കറിൽ വെച്ച് കണ്ടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതൊന്ന് തവി വെച്ചിട്ടൊക്കെ ഒന്ന് അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റടുപ്പ് കത്തിച്ച് കാണ്ട് നമ്മൾ അതിക്കുള്ള വറവൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് മറ്റേതൊന്ന് കുറച്ച് വെച്ച് കൊടുത്തുകൊണ്ടാണ് ഇതും കൂടിയാണ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ കറിയുണ്ട് ആയി കിട്ടിയാൽ കടി ആവണത് കൂട്ടിയിട്ട് ഇങ്ങനെ വേണ്ടവർക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ ഉഴുന്ന് ദോശ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്നും ഇങ്ങനെ ആകുമ്പോഴൊന്നും പറ്റൂല, എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴൊക്കെ തന്നെയാണ് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉഴുന്നിന്റെ ദോശ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല സ്പോഞ്ച് പോലെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങോട്ട് പരത്തിയെടുക്കാതെ എന്റെ അടുത്ത് ആദ്യമൊക്കെ ഞാൻ മറിച്ചിടൊന്നും ചെയ്തില്ല. പിന്നെ മുകളിലൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് തടവി കൊടുത്തുകൊണ്ട് മറിച്ചിട്ടിട്ട് കളറൊക്കെ ഒന്ന് മാറ്റി ഫ്രൈ ചെയ്തെടുത്തിട്ട് അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ട് കൂടുതൽ പരത്താതെ കണ്ട് എടുക്കുമ്പോൾ നല്ല ഉഷാറുണ്ട്. അപ്പോൾ എനിക്ക് കണ്ട് കൂടുതൽ പരത്തിയിട്ടുണ്ട് ക്രിസ്പി ആക്കി എടുക്കണതിനെക്കാട്ടും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആക്കിയിട്ടും കഴിക്കലുണ്ട്. നല്ല പരത്തിയിട്ട് ഇങ്ങനെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മസാല ദോശ ഉണ്ടല്ലോ, അങ്ങനെ ആക്കിയെടുക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതുപോലെ ചെറിയ ചെറിയ ദോശകളാക്കി ചുട്ടെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതിന്റെ മുകൾക്ക് അതിന്റെ ഹോൾസൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് അടക്കേണ്ട വേണ്ടത്. അപ്പം ഞാൻ മൂടി ഉണ്ട് എടുത്തപ്പോൾ അതിന്റെ നമ്മൾ പാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ടായുമ്പോൾ എന്തോ ഒരു കച്ചറുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടിയാണ് കേക്ക് എടുത്തിട്ട്. അപ്പോൾ ഞാൻ എന്നിട്ടൊന്ന് മൂടി കൊടുത്ത്. അപ്പോൾ ഈ ഹോൾസുകളൊക്കെ അങ്ങോട്ട് പൊന്തി ഉഷാറായതിന്റെ ശേഷം മൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല ഉണ്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കൂടുതലൊന്നും എണ്ണാക്കാതെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇതുപോലെ കണ്ട് ചുട്ടിട്ടാ. പിന്നെ ഞാൻ നല്ല എണ്ണ ഒക്കെ തൊട്ടിട്ട് നല്ല കുറച്ചും കണ്ട് എണ്ണ തടവി കൊടുത്തുകൊണ്ട് മുകളിലാക്കിയിട്ട് കണ്ട് ചുട്ടെടുത്ത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. മോൾ വശം കുറച്ചും കണ്ട് മൊരിച്ച പോലെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടം ഇതുപോലെ ഇങ്ങോട്ട് പൊന്തി നിൽക്കണ പോലെയാണ്. അപ്പോൾ ഞാൻ എളുപ്പം കറിയൊക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുത്തിക്കണ്. അതിക്ക് ആദ്യക്ക് വറവിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങാണ്ട് ഇതാക്കി കൊടുത്തുങ്ങാണ്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും ഇതൊക്കെ ഉണ്ടല്ലോ അത്. അപ്പോൾ ഈ കിഴങ്ങ് കൂടുതലിടുമ്പോഴാണ് ബജിക്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കിഴങ്ങ് പല ചിലർക്കും ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാനും കിഴങ്ങ് വേവിച്ച് വെച്ചിങ്ങാണ്ട് ഇതുപോലെ അതിക്ക് ഇട്ടെടുക്കും. പിന്നെ അതുപോലെ തക്കാളി സവാള ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ വെച്ചിങ്ങാണ്ട് അങ്ങനെയും ചെയ്യും. അപ്പോൾ അതാ നമ്മളെ ഫാഷൻ ഒക്കെ കെട്ട് പോവേണ്ട ഫോണൊക്കെ പണി തരുന്നുണ്ട് തന്നെ പോലെയാണ്. ഫോണിനെ തീരെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പല അവസ്ഥയിലാണ് ഫോണ് പോണത്. അപ്പോൾ നമുക്ക് നല്ല ഫോണൊക്കെ വാങ്ങണം ഇനി. ഇതാണെങ്കിൽ നല്ല ക്ലിയറും ഇല്ല. അപ്പോൾ നമുക്ക് ക്ലിയർ ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമ്മളെ യൂട്യൂബ് വലിയൊരു ഉഷാറുണ്ടാവില്ല. ഫോണ് നല്ല ക്ലിയർ കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുക്കള ഉപയോഗിക്കണ കാരണം അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടും ഇതായിട്ടൊക്കെ ഫോണൊക്കെ നല്ല കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ദോശ കണ്ടപ്പോൾ ഇതാ നമ്മളെ കറി റെഡിയായപ്പോൾ ആയിട്ടുണ്ട്. രണ്ട് ദോശ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ടൊക്കെ കഴിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് കാട്ടിയെന്നറിയോ, എനിക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നെയ്യൊന്ന് മുകളിൽ തടവി കൊടുത്തുങ്ങാണ്ട് ഒന്നിങ്ങാണ്ട് രണ്ട് ഭാഗം ഒന്നുണ്ടാക്കിയെടുത്ത്. അപ്പോൾ ഇത് ദോശക്കല്ലിലാണ് ഒന്നും കൂടി ഉഷാറ് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ദോശക്കല്ലിൽ തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ദോശ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഇത്രയും ചുട്ട് വെച്ചിട്ട് ഒന്നും പോലും ബാക്കിയാവാതെ എല്ലാവരും ഒന്ന് കഴിച്ച് തീർത്തിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയത്, കുട്ടികൾ കഴിക്കുമോ വന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായി. മോളൂസ് അങ്ങനെ ഒരു കഷ്ണം കഴിച്ചിക്കണ്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മളിതേക്ക് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണം, തക്കാളി ചമ്മന്തി. ഇതില്ലാതെ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ദോശയൊക്കെ ഈ തക്കാളി ചമ്മന്തി കേട്ടോ. അപ്പം നമ്മൾ തന്നെ ഈ കിഴങ്ങിന്റെ ഇഷ്ടമുണ്ടെങ്കിലും ഇതും കൂടി ഉണ്ടാക്കിയെടുത്ത് നമ്മൾ തക്കാളിയും ഉള്ളിയും അതുപോലെ ചെറിയ ഉള്ളി കറിവേപ്പിലയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കണ്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കി, തേങ്ങ ഒന്നും അരച്ചെടുക്കാതെ. അപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രാവിലെ നല്ല ഉഷാറായിന്ന്. ഇങ്ങനത്തെ കടിയാകുമ്പോൾ എനിക്ക് നല്ല തൃപ്തിയാണ് കേട്ടോ. പുട്ട് അങ്ങനത്തെ ഉള്ള ഭൂരി അങ്ങനത്തേതിനെക്കാട്ടും ഇഷ്ടം ഇതാണ്. അപ്പോൾ എന്നും കുട്ടികൾക്ക് ഇതാവുമ്പോൾ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതാ ഈ ബജിക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ നമ്മളിതാ എല്ലാ ഞങ്ങളും മക്കളും കൂടി കൂടി കഴിക്കണം. അപ്പോൾ ഇക്ക കഴിച്ച് പോയിട്ടൊക്കെ അത് കണ്ടപ്പോൾ ചൂട് കൊടുക്കാൻ തന്നെ അന്ന് മൂന്നാല് അപ്പമൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മോളൊക്കെ അവിടെ ഇരിക്കുകയുണ്ടായിന്ന്. മോളൂനൊന്നും അപ്പോൾ കാണിച്ചിട്ടില്ല.
പിന്നെ ഇത് ഉച്ചക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ മോൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ ആയതാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ചിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നല്ലൊരു മാങ്ങാപ്പുളിയാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങാപ്പുളി നല്ല രസം തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലൊരു കറി ഉണ്ടാക്കുമ്പോൾ എന്നും മീൻ കറിയും അതും ഇതൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് മാറ്റി പിടിക്കുന്നത് നല്ല രസം തന്നെയല്ല. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാങ്ങ കൊടുന്നപ്പോൾ പച്ചമാങ്ങ കുറച്ച് ഫ്രിഡ്ജിൽ അവിടെ തന്നെ വെച്ചിരുന്നു. അപ്പോൾ അതുപോലെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം ചെള്ളി മാങ്ങ ഇതൊക്കെ കറി വെക്കണമെന്ന് ഭയങ്കര പൂതിയായിരുന്നു. അപ്പോൾ ഇത് ഈ ചെള്ളിയൊന്നും ഇടാതെ തന്നെ മാങ്ങാപ്പുളിയാണ് ഉണ്ടാക്കുന്നത്. മാങ്ങയും പച്ചമുളകും കൂടി നന്നായി വെന്ത് വന്നതിന് ശേഷം തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുക. തേങ്ങയിൽ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും ചേർത്തുകാണ്ട് അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ഉപ്പേരി ഇതാ സവാള ഒന്ന് വാട്ടിയെടുത്തുങ്ങാണ്ട് ഇന്ന് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയതായിരുന്നു കേട്ടോ അയൽവാസിന്ന്. അപ്പോൾ അതും കൂടിയാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കണം. നമ്മളതിൻ്റെ പച്ച കളറുണ്ടല്ലോ, അത് നല്ല മാറിയിട്ട് മഞ്ഞ പോലെ ഉണ്ടായി വരുമ്പോൾ ഈ മുരിങ്ങേൻ്റെ ടേസ്റ്റൊക്കെ പോയിട്ട് അപ്പോൾ അത് കൂടുതലായിട്ട് വെന്ത് പോവരുത്. അപ്പോൾ ഈ കറിയാണെങ്കിൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. മുളക് പൊടി ഇടാതെ തേങ്ങ അരക്കണേലൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലത്തെ ദോശമാവുണ്ടല്ലോ, അത് വെച്ചിങ്ങാണ്ട് ഇന്നൊരു കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനയിക്കതാ ഒരാണി ശർക്കര ഒന്ന് ഉരുക്കിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വെള്ളം കൂടുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അത് ഉരുക്കിക്കാണ്ട് അത് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അത് ചൂടാറിയതിൻ്റെ ശേഷമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അത് ആ ദോശമാവേക്ക് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഒരു 2 നുള്ളോളം ഏലക്കാപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ചായ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലൊന്ന് എണ്ണ തടവി കൊടുത്തുങ്ങാണ്ട് അതിക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നമുക്കിതുപോലൊരു അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ശർക്കരക്ക് പകരമായിട്ട് പഞ്ചസാര ആണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വെള്ളം തിളച്ച് വരുന്ന സമയത്താണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ പാത്രത്തിലൊന്നും കണ്ട് വെച്ച് കൊടുത്തങ്ങാണ്ട് ഇതാ അതുപോലെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവിക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ തിളച്ചിട്ട് ആവിക്ക് ഇത് റെഡിയായി കിട്ടും. അപ്പം ഞാനിത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നങ്ങാണ്ട് ഇതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് മുന്തിരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ സൈഡ് വശം ഒന്നിങ്ങനെ വെന്തിട്ടുണ്ടായിരുന്നു, നടു അങ്ങനെ വേവാത്ത കാരണം നമ്മളിട്ട് കൊടുത്തൊക്കെ അടിയൊക്കെ താന്ന് പോയിട്ടോ. ചിലതൊക്കെ കണ്ടില്ലേ ഇതുപോലെ അങ്ങനെ ഉണ്ട് പൊന്തി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്ന് തുറന്നതാണ്, ഒന്ന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് കണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തെന്ന് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്കൊരു പുതുമ ഉണ്ടായാലും ഒരു കഴിച്ചോളും എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ചായക്ക് കടിയാവും ചെയ്ത്. അപ്പോൾ ദോശേൻ്റെ മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ, ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് ചായക്ക് കടിയാവും ചെയ്ത്. പിന്നെ അതുപോലെ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കഴിക്കാനും. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നത് അതും ഇതുപോലെ വെച്ച് കൊടുത്ത്. അപ്പോൾ മാവൊക്കെ നല്ല വെന്തതിൻ്റെ ശേഷം ഞാൻ വെച്ച് കൊടുത്തു. അതുകൊണ്ട് തന്നെ അതിന്മേൽ നിൽക്കണില്ല. അപ്പം നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ ഉണ്ട് എടുത്തിട്ടോ. അതിൻ്റെ ചൂടാറിയതിൻ്റെ ശേഷം അത് എടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് കിട്ടും. ഇതിൻ്റെ സൈഡ് നമ്മൾ ഇത് അടർത്തി കൊടുക്കാതെ തന്നെ ഇത് വിണ്ട് വന്ന പോലെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ ചൂടാറുന്നതിനനുസരിച്ച്. അപ്പം ഞാനിവിടെ വല്ലാതെ ചൂടാറാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ തന്നെ മുറിച്ചലും കുട്ടികളൊക്കെ എടുത്തുണ്ടാവലൊക്കെ കഴിഞ്ഞ് കേട്ടോ ചായക്ക്. അപ്പോൾ അതാ സൈഡ് ജസ്റ്റ് ഒന്നും കണ്ട് ഇത് വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് അടർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടുകം അവിടെ തീയിൻ്റെ അവിടെ ഒക്കെ നിന്നിട്ട് അതിൻ്റെ അവിടെ ഒക്കെ നിന്നിട്ട് ഇതായിക്കണം കേട്ടോ, കളറൊക്കെ മാറിയിരിക്കണം തീ ചൂട് തട്ടിയിട്ട്. പിന്നെ നമ്മൾ പാത്രത്തേക്ക് ഇതാ കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ നല്ല ഉഷാറായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് എണ്ണൊക്കെ തടവി കൊടുത്തിട്ടുള്ള വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ മറിച്ചിട്ടപ്പോൾ അതാ കുറച്ച് മുന്തിരിയൊക്കെ പോയിട്ടുണ്ടായിരുന്നിട്ട് അത് വെന്തതിൻ്റെ ശേഷം മുന്തിരിയൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ ചൂടോടുക്കനെ കട്ട് ചെയ്യണ കാരണം തന്നെ ചെറുതായിട്ട് കത്തിമ ഒട്ടിന്ന് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദോശമാവ് ബാക്കിയുണ്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.